ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം പാലക്കാടല്ല, തൃശ്ശൂർ വരവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. തൃശ്ശൂരുള്ള വരവൂര്. അപ്പൊ നമ്മളിവിടെ ഒരു ക്ഷേത്രത്തിൽ വന്നതാണ്, പാലക്കൽ ഭഗവതി ക്ഷേത്രം. അപ്പൊ ഇന്നിവിടെ പൂരാണ്, കാർത്തിക വേലയാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതേ സമയം വന്നിരുന്നു, അതിനുവേണ്ടി വന്നാ. അപ്പൊ നമ്മളിവിടെ നമ്മളെ രുക്മിണി ചേച്ചിന്റെ വീട്ടിൽ വന്നതാണ്. നമ്മുടെ കുടുംബ വീടാണ് ഇതിനപ്പുറമുണ്ട്. അപ്പൊ അവരെ വീട്, അവരെ ഒരു 100 150 300 വർഷം ഉണ്ടാവില്ലേ?
കാരണം അറിയില്ല.
ഏകദേശം ഒരു 300 വർഷം പഴക്കമുള്ള ഒരു വീട്. അതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂർ സൈഡിലൊന്നും ഇല്ലാത്തൊരു ടൈപ്പ് വീടാണ്, ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വീട്.
75 ഇയർ എങ്ങനെയുണ്ട്?
ഏകദേശം നമുക്ക് തൃശ്ശൂരത്തെ ഈ ഒരു പഴയ വീട് നമുക്കൊന്ന് കാണാം. ഓക്കെ.
Okay, thank you.
എന്നാ നമുക്ക് വീട്ടിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ ഇത് ആലയാണ്, പണ്ടുള്ളൊരു വീട്. ഇതാണ് വീട് കേട്ടോ. ഇതാ പഴയ വീടാണ്, ഏകദേശം ഒരു 100-300 വർഷം പഴക്കമുള്ള വീടാണ്. അപ്പം അതിന്റെ പണ്ട് ഉള്ള ഒരു ആലയാണ് കേട്ടോ, ആല. നമുക്ക് ഇനി വീടിനകത്തേക്ക് പോവാം. ഇതിങ്ങനെ ഇതിപ്പോ അടുത്ത കാലത്ത് ഉണ്ടാക്കിയതല്ലേ?
അല്ല, ഇതേ
ഈ സ്റ്റെപ്പ് ഉണ്ട്. ഈ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കരിങ്കല്ലാണ് കേട്ടോ, കരിങ്കല്ല. ഇത് കരിങ്കല്ലിന്റെ സ്റ്റെപ്പാണ്. ഇപ്പോൾ ഒരു ഓടിട്ട വീടാണ്, ചെറിയ വീടാണ്. പക്ഷേങ്കിൽ അതിന്റെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞാൽ പഴയ ഫാഷനായതുകൊണ്ട് ഒരു പ്രത്യേക നമ്മളെ നാട്ടിലൊന്നും കാണാത്ത പുതിയൊരു രീതിയിലുള്ളൊരു വീടാണ്. അപ്പോൾ ഇത് കയറുന്നൊരു ഇവിടെ ഒരു പൂമുഖം മാതിരിയാണ് കേട്ടോ. ഇവിടെ ഒരു ആർച്ച് ഷേപ്പിൽ ഒരു പൂമുഖം മാതിരി. ഇങ്ങോട്ട് കയറുന്നത് ഒരു ആർച്ച് മാതിരിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ആർച്ച് തലമുട്ടൊന്നുമല്ല, ഇതെല്ലാം നല്ല മച്ചിട്ടാ കേട്ടോ, നല്ല തണുപ്പാണ്. ഇത് ഇങ്ങോട്ട് ഇതിന്റെ ഈ കട്ടിലിന്റെ പ്രത്യേകത കേട്ടോ. ഇവിടെ എന്തോ ഒരു ഫിറ്റിങ്സ് ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. ഇതാണ് പൂമുഖം. അപ്പോൾ ഇവര് കാരണവർ ഇരിക്കുന്ന കസേരയാണ് പോലും, കസേരയും ടേബിളും പണ്ടത്തെ. പിന്നെ ഇത് കുറച്ച് ഭഗവാന്റെ ഫോട്ടോസെല്ലാം, പഴയ ഫോട്ടോസെല്ലാം ഉണ്ട്. ഇതാണ് 71-ല് 72-ലത്തെ.
ഞാൻ ജനിക്കുന്നതിന് മുന്നേ ഉള്ള 10-ാം ക്ലാസ്സിന്റെ.
അതേമാതിരി
63, 64-ല്.
63, 64 SLCന്റെ ഫോട്ടോസും. ഇതെല്ലാം ഈ കുടുംബവുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്.
നല്ല ക്ലാരിറ്റി തന്നെ.
അപ്പോൾ ഇതാണ് ശശിയേട്ടൻ, ശശിയേട്ടന്റെ വീടാണിത്. ശശിയേട്ടൻ. ഓക്കെ. അപ്പോൾ നമ്മൾ ഈ വീടിന്റെ ഒരു പ്രത്യേക, ഇനി അടുത്ത് നമ്മൾ റൂമിലേക്ക് കയറുന്നത് ഇതാണ് അതിമനോഹരമായ ഒരു റൂം. 4 തൂണുകളാണ്.
നല്ല മച്ചിട്ടിട്ട് നല്ല തണുപ്പുള്ള റൂം. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക രീതിയിലുള്ള തൂണുകളാണ്, നല്ല ചിത്രപ്പണികളോടുകൂടിയുള്ള റൗണ്ടായിട്ടുള്ള തൂണ്. മൂന്ന് തൂണ്, പിന്നെ ഇവിടെ ഒരു തൂണ്, പിന്നെ ഇവിടെ ഒരു മച്ച് ഇട്ട ഇവിടെ ഒരു റൂം. ഇത് പണ്ടത്തെ നെല്ലറയാണ് കേട്ടോ. അപ്പോൾ നെല്ലറ, നെല്ലെല്ലാം സൂക്ഷിച്ചു വെക്കുന്ന അറയാണിത്. ഇങ്ങോട്ടേക്ക് അടുക്കള കാര്യങ്ങളെല്ലാം. ഇതല്ലേ? ആ, ഇതെല്ലാം അടുക്കളയാണ്. ഇതാണ് എനിക്ക് ഇതിന്റെ ആകർഷകമായി തോന്നിയത്, ഈ കയറുന്ന റൂം നല്ല രസമായിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് മുകളിലോട്ട് പോകുന്ന റൂം നോക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ രണ്ടാം നില, ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകുന്ന സ്റ്റെയർ കേസാണ്. അത് കഴിഞ്ഞ് ബെഡ്റൂം മൊത്തമായിട്ട് മുകളിലാണ്. ഇവിടെ ഒരു ഡോർ ഉണ്ടായിരുന്നു അല്ലേ? ഇവിടെ ഒരു ഡോർ ഉണ്ടായിരുന്നു. ആ ഡോറിന്റെ കാണുന്നുണ്ട്, പക്ഷെ ആ ഡോർ ഇപ്പോഴില്ല. ആ, അതെ അതെ. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഒരു നീളൻ ഒരു കോറിഡോറാണ്. ചേട്ടൻ കയറി വരുന്നുണ്ട്. ചെറിയ ഒരു വീതി കുറഞ്ഞ കോറിഡോറാണ്. രണ്ട് സൈഡിലായിട്ട് റൂമുകളാണ് അല്ലേ? ബെഡ്റൂമുകൾ. അപ്പൊ മൊത്തമായിട്ടുള്ള ബെഡ്റൂം എല്ലാം മുകളിലാണ് അല്ലേ? അപ്പൊ ഇതൊരു ബെഡ്റൂമാണ്. ഇതാണ് പണ്ട് കാലത്ത് നമ്മളെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നു. ഇതിന് പറയുന്ന പേര് തളന്നാണ് കേട്ടോ. അപ്പൊ ഇതിലാണ് നമ്മൾ അത്യാവശ്യഘട്ടത്തിൽ മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു സംഗതിയാണ്. അപ്പൊ ഇതാണ് മച്ചാണ്, ഫുൾ മച്ചിട്ടതാണ്. അതുകൊണ്ട് ചൂടൊന്നുമില്ല. ഈ ഒരു ബെഡ്റൂം. അത് കഴിഞ്ഞ് ഇതിന്റെ ഇവിടെയായിട്ടൊരു ബെഡ്റൂം. ഇതും സെയിം അതേ രീതിയിലുള്ളൊരു ബെഡ്റൂം. ഇതാ പണ്ട് ഉപയോഗിച്ചിരുന്ന വിശറിയാണ് കേട്ടോ. രണ്ട് വിശറി ഉണ്ട് ഇവിടെ. ഇതുമാതിരി ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്. കൂടാതെ ഇവിടെ ഈ തളമുണ്ട്. പിന്നെ പഴയ കട്ടിലില്ല, ഇതിനെന്താ പറയാ? എന്ത് കട്ടിലെന്നു പറയാ?
ഇത് സാധാരണ കട്ടിൽ തന്നെ.
സാധാരണ കട്ടിൽ.
കട്ടിൽ തന്നെ.
ആ, പക്ഷെ അതിന്റെ കാല്, നാല് കാലും കാണാൻ നല്ല ഉരുട്ടി എടുത്തിട്ടുണ്ട്.
ആട്ടുകല്ല് പറയും. ആട്ടുകട്ടില് പറയും.
ആട്ടുകട്ടിലെന്ന് പറയാം. അതിന്റെ മേലെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ആ, ഹാങ് ചെയ്യാന്ന്.
ഇവിടെ ഹാങ് ചെയ്യണം.
ഇവിടുന്ന് മുകളിലോട്ട് പോകാൻ ഒരു കോണി വെച്ചിട്ടുണ്ടല്ലോ.
സ്റ്റോറാണ് അതില്.
ആ, ഇതിന്റെ മുകളിലോട്ട് സൂക്ഷിക്കല്ലേ. ആ, ഓ, ഈ പാത്രങ്ങളെല്ലാം സൂക്ഷിച്ചു, പഴയ പാത്രങ്ങളെല്ലാം ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ക്ലോക്ക് ഉണ്ട്.
സിമെന്റൊക്കെ തന്നെ ഇങ്ങനെ. പക്ഷെ വവ്വാല് ഇന്നലെ മിനിഞ്ഞാന്ന് കയറിയപ്പോ
ഇതിനൊരു കളറെല്ലാം അടിച്ചിട്ടുണ്ട്, ഒരു പ്രത്യേക രീതിയിൽ.
ഈ കണ്ടു, ഇതടിച്ചു, എന്താ പറയാ, ഹിറ്റടിച്ചിട്ട് പോയി.
ആ, അതിന്റെ സ്മെല്ലുണ്ട്, ഹിറ്റിന്റെ. സ്വിച്ചസ് വളരെ പഴയ സ്വിച്ചസ് ആണ്.
ആ, അതൊക്കെ പഴയ തന്നെയാണ്.
വയറിങ് പഴയ ടൈപ്പ് വയറിങ്. ാണ് ഇതിന്റെ റിനോവേഷൻ ചെയ്തത്, ഇതെല്ലാം മാറ്റിയത്. അപ്പൊ അതിനു മുമ്പ് അതിലും പഴയതായിരുന്നു അല്ലേ?
ഇവിടെ കണ്ടില്ലേ, ഇവിടെ പ്രാണികൾ കിടക്കുന്നത്.
ആ.
ഇന്നലെ ക്ലീൻ ചെയ്തത്.
ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം.
ആ, അതെല്ലാം വരും. ആൾ താമസമില്ലാത്ത വീട്ടിലെല്ലാം ഉണ്ടാവും. ആ.
കോട്ടെരുമാന്നോ ഞങ്ങൾ
ആ, ഓട്ടുർമ, ഓട്ടുർമ എന്നാ പറയുക, ഓട്ടുർമ. ഇതാണ് ഇതിന്റെ കോണി. ഇത് നല്ല കുത്തനെയുള്ള കോണിയാണ് കേട്ടോ. ഇറങ്ങാൻ കുറച്ച് വിഷമമാണ്. ആ, ചെരിഞ്ഞിറങ്ങിക്കോ, പിടിച്ചിറങ്ങിക്കോ. നല്ല കുത്തനെയുള്ള കോണിയാണ്.
കോണിയൊക്കെ പഴയ തന്നെയാ. അതെ, അതില്ല.
ഇവിടെ ഒരു ഇരുമ്പിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്.
ഞാനപ്പോഴേ ശശി കാണാൻ വിചാരിച്ചപ്പോഴേ ഇവിടെ ഈ ആവൊക്കെ കാരണം എത്ര ചപ്പും ചവറൊക്കെ ഇരുന്നു.
ആ വീടിന്റെ ഔട്ട് ഹൗസാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു ഔട്ട് ഹൗസായിട്ട് തന്നെ വരും ഇത്. ഇവിടെ കിണർ, വേറെ കിണർ. ആ, അപ്പോൾ അവിടെയും കിണറുണ്ട്. ആ, ഇതാണ് കിണർ. കിണർ ഇവിടെയാണല്ലേ?
ഇതേ വെറുതെ ഇങ്ങനെ ഒരു ദിവസം പന്നി ഇറങ്ങി വന്നിട്ട് വാഴ
ഈ കിണർ കണ്ടോ, വലിയ കിണർ കേട്ടോ.
തേങ്ങ ഇടാൻ പറഞ്ഞല്ലേ, വെള്ളം കുടിച്ച്.